കുരുമുളക് വില ഉയർന്നു. ബാങ്കോക്കിൽ റബ്ബർ വില കൂടി. ഇന്ത്യയിൽ കൂടിയില്ല. കൊക്കോയ്ക്ക് ആഗോളതലത്തിൽ ഡിമാൻഡ് ഉയർന്നു.
ഉത്തരേന്ത്യയിൽ നിന്നും അന്വേഷണങ്ങളെത്തിയത് കുരുമുളകിന്റെ വില വീണ്ടും ഉയർത്തി. ഹൈറേഞ്ച് മുളക് വരവ് കൊച്ചി വിപണിയിൽ ചുരുങ്ങി. കർഷകർ ഉത്തരേന്ത്യൻ ഉത്സവകാല ഡിമാൻഡിൽ പ്രതീക്ഷ നിലനിർത്തി. നാടൻ മുളക് ഉത്തരേന്ത്യൻ ഇടപാടുകാരുടെ ഗോഡൌണുകളിൽ കുറഞ്ഞതും വരും ആഴ്ചകളിൽ വില ഉയരാൻ ഇടയാക്കാം. അന്തർ സംസ്ഥാന ഇടപാടുകാർ പുതിയ വാങ്ങലിന് നീക്കം നടത്തുന്നുണ്ട്. അൺഗാർബിൾഡ് കിലോ 662 രൂപയായി ഉയർന്നു. തായ് വിപണിയായ ബാങ്കോക്കിൽ റബ്ബർ വില ഉയർന്നെങ്കിലും ഇന്ത്യൻ ടയർ നിർമ്മാതാക്കൾ വിലയിൽ മാറ്റം വരുത്താൻ തയ്യാറായില്ല. തായ് മാർക്കറ്റിൽ റബ്ബർ വില കിലോ 3 രൂപ വർദ്ധിച്ച് 197 രൂപയായി. പ്രതികൂല കാലാവസ്ഥയിൽ തായ്ലാന്റിൽ ടാപ്പിംഗ് തടസ്സപ്പെട്ടതാണ് മുന്നേറ്റത്തിന് വഴിതെളിച്ചത്. ടയർ വ്യവസായികൾ കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില 201 രൂപയിൽ വിപണനം നടത്തി. അഞ്ചാം ഗ്രേഡ് 198 രൂപ. ആഗോള കൊക്കോ ഉൽപാദനത്തിൽ മുൻനിരയിലുള്ള ഘാനയിൽ അടുത്ത വിളവ് ചുരുങ്ങുമെന്ന വിവരം അന്താരാഷ്ട്ര വിപണിയിൽ ഡിമാൻഡ് ഉയർത്തി. ഉൽപാദനം കുറയുമെന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളെ തുടർന്ന് അന്താരാഷ്ട്ര മാർക്കറ്റ് നിരക്ക് ടണ്ണിന് 9,000 ഡോളറിലേക്ക് ഉയർന്നു. പുതിയ സാഹചര്യത്തിൽ ആഭ്യന്തര ചോക്ലേറ്റ് നിർമ്മാതാക്കൾ വില ഉയർത്താൻ സാധ്യതയുണ്ട്. മധ്യകേരളത്തിൽ പച്ചക്കൊക്ക 100 രൂപയിലും പരിപ്പ് 350 രൂപയിലും വ്യാപാരം നടന്നു.